കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളിൽ ആരെല്ലാം മത്സരിക്കണമെന്ന കാര്യത്തിൽ രാഹുൽ ഗാന്ധിയുമായി ഇന്ന് ചർച്ച നടക്കും. ഉച്ചയ്ക്ക് കേരളത്തിലെത്തുന്ന രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നാളെ തുടക്കം കുറിക്കും. രാഹുൽ ഗാന്ധിയുമായി നടത്തുന്ന ചർച്ചയോടെ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് ഏകദേശം രൂപമാകുമെന്ന പ്രതീക്ഷയിലാണ് നേതാക്കൾ.
ഉമ്മൻചാണ്ടി, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, വി എം സുധീരൻ മുതിർന്ന നേതാക്കളിൽ ആരെല്ലാം മത്സരിക്കുമെന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകുന്നതിനുള്ള മുഖ്യ തടസ്സവും ഇതുതന്നെയാണ്. ഇന്നു രാത്രിയും നാളെ രാവിലെയുമായി രാഹുൽ ഗാന്ധിയുമായി നേതാക്കൾ നടത്തുന്ന ചർച്ചയിൽ ഇതിൽ ധാരണയുണ്ടായേക്കും. അടൂർ പ്രകാശ് അടക്കം വിവിധ സീറ്റുകളിലേക്ക് പരിഗണിക്കുന്ന എം എൽ എമാരുടെ വിഷയത്തിലും തീരുമാനമുണ്ടായേക്കും. സിറ്റിംഗ് എം പിമാരിൽ കെ വി തോമസിനും ആന്റോ ആന്റണിക്കും പകരം സ്ഥാനാർത്ഥികളെ വേണമെന്ന കേരള നേതാക്കളുടെ നിർദ്ദേശവും രാഹുൽ ഗാന്ധിയുടെ മുന്നിൽ വെക്കും.
പതിനഞ്ചാം തീയതിയോടുകൂടി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളുടെ അന്തിമ രൂപം പുറത്തു വരുമെന്നുള്ള ധാരണയിലാണ് ഇപ്പോൾ മുന്നോട്ട്. അടുത്ത കഴിഞ്ഞ മൂന്നാല് ദിവസം കോൺഗ്രസ് പ്രസിഡന്റ് ഡൽഹിയിലുള്ള ഇല്ലാത്തത് കൊണ്ട് തെരഞ്ഞെടുപ്പ് സമിതി കൂടാൻ കഴിയാത്ത ഒരാളുള്ളതുകൊണ്ട്, അല്ലാണ്ട് കോൺഗ്രസിൽ എന്തെങ്കിലും തർക്കം കൊണ്ടല്ല.
ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തുന്ന രാഹുൽ ഗാന്ധി മൂന്നരയോടെ നാഗർകോവിലിന് തിരിക്കും. വൈകിട്ട് തിരുവനന്തപുരം വഴി കൊച്ചിക്ക് തിരിക്കുന്ന രാഹുൽ ഗാന്ധി തൃശൂർ രാമനിലയത്തിലാണ് രാത്രി തങ്ങുക. നാളെ തൃപ്രയാറിൽ നടക്കുന്ന ഫിഷർമാൻ പാർലമെന്റിൽ പങ്കെടുക്കും. രക്തസാക്ഷികളായ ഷുഹൈബിന്റെയും കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബത്തെ സന്ദർശിക്കും. വൈകിട്ട് കോഴിക്കോട് കടപ്പുറത്ത് രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന ജന മഹാറാലിയോടെയാണ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ഔദ്യോഗിക തുടക്കമാകുന്നത്.